ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ മണ്ടി പോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഈ കോണ് കേട്ടോ. അതായത് ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് ഇത് വരുന്നത്. സംഭവം അങ്ങനെ റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല. സത്യത്തിൽ ഞാൻ ഈ പിച്ചാത്തി എന്തിനെടുത്ത് കൈ വെച്ചതെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. ഞാനത് അതിൻ്റെ ആ തോല് കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്, പക്ഷേ ഞാൻ കൈ വെച്ചാൽ കളഞ്ഞത് കേട്ടോ. അപ്പോൾ നാട്ടിലെ ഈ സംഭവം ചോളമില്ലേ, സംഭവം ഇതാണ്. അത് നമുക്ക് എങ്ങനെയൊക്കെ രീതിയിൽ ഞാൻ കുറേ റെസിപ്പികൾ ഇതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇപ്പോൾ ഞാനങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് കണ്ടപ്പം മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന, അപ്പോൾ ഒന്ന് ചട്പടാ ടേസ്റ്റ്, അപ്പോൾ പുളി എരിവൊക്കെ കഴിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ദാ അതിൻ്റെ അറ്റമൊക്കെ സത്യം പറഞ്ഞാൽ ഉണങ്ങിയിരിക്കുകയാണോ, പറ്റിച്ചു കേട്ടോ ഗായ്സ്. കുറച്ച് സൈഡൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ഞാൻ അത് വെച്ചൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ദാ ഒരെണ്ണം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇന്നലെ മണ്ടി പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പാകത്തിനുള്ളത് നോക്കിയെടുക്കാമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കണ്ടതെല്ലാം പെറുക്കിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വാങ്ങിച്ച കൂട്ടത്തിൽ ഇതും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെച്ച് എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. എൻ്റെ ഒരു ഐഡിയയിലാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കും. മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും ഇപ്പോൾ എണ്ണയിലൊക്കെ വറുത്ത് കഴിക്കണം എന്നില്ലല്ലോ, ഹെൽത്തി അല്ലല്ലോ എണ്ണയിൽ വറക്കുന്ന. ഓയിൽ ഫ്രൈ ഒന്നും ഒരുപാട് നമ്മൾ കഴിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുത്തോട്ടെ. കുക്ക് ചെയ്ത് നമ്മുടെ കുക്കറിലിട്ടിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ടിട്ട് ഒന്ന് രണ്ട് വിസിലൊന്ന് വേവിച്ചെടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അല്പം ബട്ടർ എടുക്കുക കേട്ടോ. ബട്ടർ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് ചാട്ട് മസാല ഇല്ലേ, അതിവിടെ കിട്ടും, നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഹാഫ് ടീസ്പൂൺ ചാട്ട് മസാലയും ഹാഫ് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഞാൻ ഒരു നാരങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പകുതി ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ലെമൺ ജ്യൂസ് ഹാഫ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല എന്താ പറയുക, സ്പൈസി ആയിട്ടൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ. എന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിത് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്കിങ്ങനെ സ്റ്റീം ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. സത്യം പറഞ്ഞാൽ അല്ലാതെ എനിക്കിപ്പോൾ എന്താ പറയുക, ഇതിൽ മസാല ഒന്നും ചേർക്കണമെന്നൊന്നുമില്ല. എങ്കിലും നമുക്ക് അല്പം പുളി എരിവൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് ആവി കയറ്റുക, സംഭവം അടിപൊളിയാണ്. പിന്നെ ചിലവരിത് നമ്മുടെ അടുപ്പത്തിട്ട് ചുട്ടെടുത്തിട്ട് അതിലേക്ക് നാരങ്ങ നീര് ഉപ്പ് കൂടി പുരട്ടിയിട്ട് തിന്നാറുണ്ട് കേട്ടോ. അതും നല്ലതാണ് സംഭവം. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ചട്പടാ ടേസ്റ്റ്, പുളി എരിവൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ബട്ടർ കൂടെ ചേർത്തിട്ട് കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുത്തു കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വലിയവർക്കൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോഴാണ് സംഭവം ഇത് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ നമുക്ക് മാർക്കറ്റിൽ ഇത് വാങ്ങിക്കാൻ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ ഇങ്ങനെ ഫ്രഷായിട്ട് കിട്ടുന്നുണ്ട്, ഞാൻ കാണിച്ചില്ലേ. അങ്ങനെ നമ്മൾ കൂമ്പൊക്കെ വരുന്ന ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ തോടൊക്കെ പൊളിച്ചിട്ട് ഇതാ അതെല്ലാം ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ സൈഡിലും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എനിക്ക് ഈ മുളക് ഒരുപാട് കഴിക്കുന്നതോട് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ച് കുറേശ്ശെ ചേർക്കുന്നു. നല്ല എരിവുള്ള മുളകാണ്. ബട്ടറൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും എന്നാലും കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവൊക്കെ നന്നായിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങോട്ട് കവർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നല്ല അടിപൊളി സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചട്പടാ ടേസ്റ്റൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ, എന്താ സ്പൈസി ആയിട്ടൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇത് കിട്ടുന്ന സമയത്തൊന്ന് ചെയ്ത് നോക്കുക. കിട്ടുന്ന സമയത്ത് എപ്പോഴേലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒന്ന് കുക്കറിൽ രണ്ട് വിസിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ മസാല അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. ഞാനീ പറഞ്ഞ പോലെ സെയിം തന്നെ സ്റ്റീം കയറ്റാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്റ്റൗവിൽ വെച്ച് ചുട്ടെടുക്കാം കേട്ടോ. കമ്പിയിലൊന്ന് കോർത്തിട്ട് ചുട്ടെടുത്തിട്ട് അതിന് മുകളിലേക്ക് സിമ്പിളായിട്ട് നമ്മളുടെ എന്താ നാരങ്ങ നീരും ഉപ്പൂടെ അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.